ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ടം ഒടുവിൽ വിജയത്തിലേക്ക് കടക്കുകയാണ്. സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷ സഖ്യത്തിന്റെ നീക്കം വിജയം കാണുകയാണ്. വോട്ടെടുപ്പ് പൂർത്തിയായി നാൽപ്പത്തെട്ട് മണിക്കൂറിനകം വോട്ട് കണക്ക് പുറത്തുവിടണമെന്നുള്ള ആവശ്യം പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി കഴിഞ്ഞു. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റീഫോംസും തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ എം പിയായ മഹുവ മൊയ്ത്രയും സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. വോട്ട് കണക്കുള്ള ഫോം പതിനേഴ് കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഹർജിക്കാരെ കേൾക്കാൻ തയ്യാറാണെന്ന് കമ്മീഷന്റെ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഹർജിക്കാർ പത്ത് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിവേദനം നൽകണമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് നിർദ്ദേശിക്കുകയും ചെയ്തു. കമ്മീഷൻ ഹിയറിംഗ് നടത്തണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാലിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കുകളിൽ തിരിമറി സംശയിച്ചാണ് ഹർജിക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് പതിനേഴിന് ഇതേ ഹർജികളിൽ തെരഞ്ഞെടുപ്പ് പാനലിൽ നിന്നും കോടതി പ്രതികരണം തേടിയിരുന്നു. പൊതു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ദുർബലപ്പെടുത്തുമെന്നും പോളിംഗ് സംവിധാനത്തിൽ കുഴപ്പത്തിന് കാരണമാകുമെന്നും ചൂണ്ടിക്കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിർപ്പ് അറിയിക്കുകയായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ എതിർപ്പ് ശക്തമായതോടെ പുതുതായി ചുമതലയേറ്റ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാർ വിഷയത്തിൽ ഹർജിക്കാരുമായി ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് പാനലിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനീന്ദർ സിംഗ് സുപ്രീം കോടതിയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇതനുസരിച്ച് ഹർജിക്കാർ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പത്ത് ദിവസത്തിനുള്ളിൽ നിവേദനം നൽകണമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിർദ്ദേശിക്കുകയും ചെയ്തു. ചീഫ് ജസ്റ്റിസിന് പുറമെ ജസ്റ്റിസുമാരായ P V Sanjay Kumar, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്.